Hi friends, good morning. എല്ലാവർക്കും അചിന്ത്യ പ്രസാദ് ഫാമിലി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നേ നടക്കാനായിട്ട് ഇറങ്ങിയതാ. അപ്പൊ ഈ പാടത്തിന്റെ പ്രകൃതി രമണീയതയൊക്കെ കണ്ടിട്ട് നമ്മളങ്ങ് നിന്നുപോയി. എന്തു ഭംഗിയാ. ഇത് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള കണിമംഗലം പാടാണ്. കണ്ടില്ലേ, നല്ല ചാല് കനാലുണ്ട്, തൊട്ടപ്പുറത്ത് പാടുണ്ട്. ദാ സൂര്യൻ ഉദിച്ചുയർന്ന് നിൽക്കാണ്. ദേ വീട്ടിൽ പോവാറായി, പണിയെടുക്കാൻ സമയമായി എന്നൊക്കെ പറഞ്ഞിട്ട് ഉയർന്ന് വരുന്നുണ്ടായിരുന്നു. ഇപ്പൊ സൂര്യൻ പറയാണ് വീട്ടിൽ പൊക്കോ, സമയമായി തുടങ്ങി, പണിയെടുക്കാറായി. അപ്പൊ അങ്ങനെ നമ്മള് ഇവിടെ നിന്ന് ഇൻട്രോ ഒക്കെ പറഞ്ഞ് നമുക്കൊക്കെ സുഖാണ്. എല്ലാവരും മോർണിംഗ് റുട്ടീനൊക്കെ ചെയ്ത് വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞ് തുടങ്ങി അവസാനിക്കാറായിട്ടുണ്ടാവും. എല്ലാവർക്കും ഒരിക്കൽ കൂടി അചിന്ത്യ പ്രസാദ് ഫാമിലി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ചുമന്ന സൂര്യൻ കണ്ടോ, സൂര്യൻ ഉദിച്ചുയരാണ്. ഞങ്ങൾ എന്നും നടക്കുന്ന വഴികളാണിതൊക്കെ. രാവിലെ ഒരു മണിക്കൂർ ഇങ്ങനെ വെറുതെ വർത്തമാനം പറഞ്ഞ് നടക്കുന്ന കുറച്ച് വഴി. കണ്ടാ പ്രകൃതി രമണീയത കണ്ടോ? ഇതാണ് നമ്മളുടെ സ്ഥലം. ഇത് ഞങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള കണിമംഗലം പാടാണ് കേട്ടോ. ട്രെയിൻ പോണത് കാണാം. ഭയങ്കര റിലാക്സേഷനാണ് ഇവിടെ നടക്കുമ്പോൾ. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ എന്റെ അചിന്ത്യ പ്രസാദ് ഫാമിലി വ്ളോഗ്സിന്റെ മോർണിംഗ് റുട്ടീൻ. സൂര്യനെ കാണാൻ തന്നെ എന്താ ഭംഗി. ആ തെങ്ങിന്റെയും വാഴയുടെയും ഉള്ളിക്കൂടെ. ഓ എന്തു രസാടോ. തുടങ്ങാം. നിനക്ക് വാ, ഉയർന്നുയർന്നു വരുന്ന സൂര്യൻ. നമ്മുടെ ലൈഫും ഇതേപോലെ തന്നെ അല്ലേ? ഏ കുറേശ്ശെ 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 വൻ പ്രകാശമായി തീരും എല്ലാവരുടെ ലൈഫും. എന്തു രസാടോ. ഇതേ നമ്മുടെ കേരളത്തില് നമ്മളെക്കാളും കൂടുതൽ ആരാണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ശബ്ദം ശബ്ദം കേട്ടപ്പോ നിങ്ങൾക്കൊക്കെ ഇതാണ് ലൈഫ്. കണ്ടാ കൊക്ക് പറക്കുന്നുണ്ട്. ദാ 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 എല്ലാവരും കൂടുണ്ട്. പിന്നെ ഇന്നെന്റെ ചേട്ടനുണ്ട്.
ദാ നമുക്ക് അടുത്ത ട്രെയിനും വന്നു. നമ്മളിപ്പോ ഒന്ന് ട്രെയിൻ പോണ കണ്ടോ? ശ്ശോ, എന്തു ഭംഗിയാടോ, എന്ത് രസമാണ് ഇതൊക്കെ കാണാൻ. കണ്ടോ, സൈക്കിള് ചട്ടി പോകുന്നൊരു ചേട്ടൻ. ചേട്ടൻ നട നടന്നു പോവാണ്. അപ്പൊ എന്നോട് അപ്പൊ ഞാൻ ഇങ്ങനെ ചേട്ടനെ വീഡിയോ എടുത്തോണ്ട് പിന്നാലെ. നല്ല രസല്ലേടോ ഇതൊക്കെ കാണാൻ, എന്ത് ഭംഗിയാന്നറിയോ. വെറുതെ ഒന്ന് രാവിലെ ഒന്ന് നടക്കാൻ ഇറങ്ങി കഴിഞ്ഞാൽ നല്ല ചേട്ടൻ പറയാണേ ചൊറിയാമ്പുഴുണ്ട് ഇവിടെ എന്ന്. ചൊറിയാമ്പുഴു തന്നെയല്ലേ നിങ്ങളൊക്കെ പറയാ. കണ്ടോ, ഞാൻ കാണിച്ചേരേ ചൊറിയാമ്പുഴുവിനെ. കണ്ടോ, ഇതിനെ നിങ്ങൾ ചൊറിയാമ്പുഴു എന്ന് തന്നെയല്ലേ പറയാ. ഞങ്ങളിവിടെ ചൊറിയാമ്പുഴു എന്നാണ് കേട്ടോ പറയാ. നല്ല മഞ്ഞപ്പൂക്കളൊക്കെ ഉണ്ടോ, എന്ത് രസാടോ കാണാൻ കേട്ടോ. ഈ പ്രകൃതി രമണീയത എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. ലാലൂര് ലാലൂര് നമുക്ക് കോൾപ്പാടുണ്ടായിരുന്നു പണ്ട്. ആ കോൾപ്പാടത്തില് ഞങ്ങൾ പണ്ട് ഞങ്ങൾക്ക് കോൾപ്പാടുണ്ടായിരുന്നു ലാലൂര്. അപ്പോ നമ്മുടെ തൃശ്ശൂര് തന്നെ അരണാട്ടുകര ലാലൂര്. എൻ്റെ അമ്മൂമ്മയാണ് അവിടുത്തെ പണിക്കാരി. കാരണം വേറെ പണ്ടൊക്കെ നമുക്ക് എങ്ങനെയാ വെച്ചാല് പണിയെടുക്കാനായിട്ട് ആൾക്കാരെ വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ കിട്ടും, അവർക്ക് നെല്ല് കൊടുക്കണം, പൈസയും കൊടുക്കണം കുറച്ച്. അപ്പൊ ഈ നെല്ല് കൊടുക്കാനുള്ള ഭയങ്കര പിശുക്കാണ് അമ്മൂമ്മയ്ക്ക്. അപ്പൊ നെല്ല് കൊടുക്കണ്ട, പൈസയും കൊടുക്കണ്ട, കുറച്ച് പണികൾ എടുക്കുകയാണെങ്കിൽ നമ്മള് നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് അമ്മൂമ്മ നല്ല പോലെ അധ്വാനിക്കുന്ന ഒരു ആളായിരുന്നു. അപ്പൊ ഇതേപോലെ ഒരു കണ്ടം, ഇതിനെ കണ്ടം ഈ എന്താ പറയാ, നമ്മൾ കണ്ടില്ലേ, ഞാൻ കാണിച്ചേരേ ഈ കണ്ടം, ഈ കണ്ടം കണ്ടോ, ഇങ്ങനത്തെ കണ്ടങ്ങൾ ഉണ്ട്. അതിലത്തെ ഒരു കണ്ടം മൊത്തത്തിൽ അമ്മൂമ്മ തന്നെ ചെയ്യും. ആ ഒരു ചെറിയ കണ്ടങ്ങൾ ഉണ്ടെങ്കിൽ അത് പണിക്കാർക്ക് കൊടുക്കും. എന്നിട്ട് അമ്മൂമ്മ പണിത് എല്ലാ കൃഷിയും, കാരണം അച്ഛൻ ബറോച്ചിലായിരുന്നു എൻ്റെ അമ്മയുടെ അച്ഛൻ. അപ്പോൾ ബറോച്ച് അഹമ്മദാബാദില്, അപ്പൊ അവിടെയായിരുന്നു ആളുണ്ടായിരുന്നത്. അപ്പൊ അവിടുന്ന് ആള് ലീവിന് വരിക, അപ്പൊ അച്ഛൻ വാങ്ങിച്ചു കൊടു വെച്ചിരിക്കുന്ന സ്ഥലങ്ങളാണിതൊക്കെ. ഇതെല്ലാം നല്ല രീതിയിൽ പരിപോഷിപ്പിച്ച് സന്തോഷിച്ച് അമ്മൂമ്മ മക്കളെ മക്കളെ രണ്ടു മക്കളെയും വളർത്തി കൊണ്ടുവന്ന ഒരാളാണ് എൻ്റെ അമ്മൂമ്മ. അപ്പൊ ഈ പാടങ്ങളൊക്കെ കാണുമ്പോ അമ്മൂമ്മയെ മിസ് ചെയ്യുന്ന, അമ്മൂമ്മ നമ്മുടെ കൂടെ ഇല്ല എങ്കിലും എനിക്ക് അമ്മൂമ്മേനെ നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പണികളെടുത്ത് എല്ലാവരും ഇങ്ങനെ വരച്ച വരയിൽ നിർത്തുന്ന ഭയങ്കര കർക്കശക്കാരിയായ അമ്മൂമ്മ. കാര്യാട്ടുകരക്കാരൻ കൊച്ചുണ്ണിയുടെ ഭാര്യ ശാരദ.
ആളും ഒരു കണിമംഗലംകാരി തന്നെയാണ്. ഞാൻ കല്യാണം കഴിഞ്ഞു വന്നതും കണിമംഗലത്തേക്ക് തന്നെയാണ്. അപ്പൊ ഈ കണിമംഗലം എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു സ്ഥലം തന്നെയാണ്. അമ്മൂമ്മയുടെ ഓർമ്മകളാണ് ഇന്ന് എനിക്ക് ഫുള്ള് വന്നത്. എന്ത് രസമാണല്ലേ നമ്മൾക്ക്. എന്നെ നമുക്കൊന്നും പണിയാൻ പറ്റ ഒന്നും പണിത് ഇതൊന്നുമില്ല. ഞങ്ങളിങ്ങനെ എന്താ പറയുക, കറ്റാന്നാണോ, കറ്റയല്ല, ഇങ്ങനെ നമ്മൾ ഒരുപാട് കറ്റകൾ കൂട്ടിയിട്ടാണല്ലോ, അല്ല ഒരുപാട് ചുരുട്ടുകൾ കൂട്ടിയിട്ടാണല്ലോ കറ്റാന്ന് പറയാ. അങ്ങനെയാണ് അമ്മ പറഞ്ഞു തന്നിട്ടുള്ളത്. ആ സ്ഥലങ്ങളെല്ലാം നമ്മൾ വിൽക്കുന്നത് കൊണ്ട് വിറ്റത് കൊണ്ട് നമുക്ക് വേറെ പണികൾ ഇങ്ങനെ മറ്റുള്ളവര് പണി, ഇപ്പൊ പണിക്കാരെയൊന്നും കാണാനില്ല. അന്നൊക്കെ പണിയുണ്ടോ പണിയുണ്ടോ ചോദിച്ചിട്ട് നമ്മുടെ വീട്ടിലേക്ക് തന്നെ ആൾക്കാർ വരുമായിരുന്നു. കൊയ്യാനുള്ള സമയത്തൊക്കെ അയൽപ്പക്കത്തൊക്കെ നമ്മൾ എല്ലാവരുടെ വിശേഷങ്ങൾ അറിയാം. ഒരു കൊയ്ത്ത് എന്നൊക്കെ പറഞ്ഞ ഒരു ഉത്സവം പോലെയല്ലായിരുന്നു അന്ന്. കുറെ ആൾക്കാർ, നമ്മൾ ചോറൊക്കെ വീട്ടിൽ വെച്ച് അവർക്ക് ഭക്ഷണം കൊണ്ടുപോകണം, പിന്നെ ചായ കൊണ്ടുപോകണം, അതൊക്കെ നമ്മുടെ ഡ്യൂട്ടികളായിരുന്നു. ഞങ്ങൾ ചെറിയ കുട്ടികളായിരുന്നു. അപ്പോ അങ്ങനെ ഒരുപാട് നല്ല നല്ല ഓർമ്മകളുണ്ട് കേട്ടോ. എനിക്ക് സങ്കടമുണ്ട് കുറച്ച്. പ്രത്യേകതയാണല്ലേ ഈ കാറ്റിന് ഒരുപാട്, കാറ്റിന് കാറ്റിന് സുഗന്ധം എല്ലാം ഉണ്ട്. ഈ കാറ്റടിക്കുമ്പോ നമുക്ക് സുഗന്ധം മാത്രല്ല, അത് ഭയങ്കര സുഗന്ധങ്ങളാണെങ്കിലും ലൈഫിലെ സുഗന്ധങ്ങൾ ഭയങ്കരാണ് അല്ലേ. ഈ
പാടത്തിൻ്റെ ഇവിടെ തൊട്ട് അങ്ങോട്ട്
ഇവിടുന്നോട്ട് കണ്ടുവോ നമ്മള് ഈ ആ അറ്റത്ത് കാണുന്ന പാലുണ്ടല്ലോ, അതാണ് നമുക്ക്, അതാണ് നമ്മുടെ ഇരിങ്ങാലക്കുട കൊടുങ്ങല്ലൂര് റൂട്ട്.
റോഡ്.
മനസ്സിലായോ? കണ്ടോ നിങ്ങള്? ആ നമ്മള് അത് ഈ പിന്നെ ഇവിടെ ഈ വഴി കൂടെ പോകുമ്പോഴൊക്കെ നമ്മൾ ഇരിങ്ങാലക്കുട കൊടുങ്ങല്ലൂർ റൂട്ട്, അതായത് തൃപ്രയാറ് ഭാഗത്തേക്കൊക്കെ നമ്മൾ പോകുമ്പോൾ ഈ പാടം നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെയൊക്കെ നമ്മൾ പണിത് പണിയാറുണ്ട് വീട്ടില്. നമ്മുടെ ആ അതിനു മുൻപ് മുന്നോടിയായിട്ട് വീടിനെ അലങ്കരിക്കും. അതങ്ങനത്തെ കുറേ വിശേഷങ്ങളുണ്ടോ ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേ. ഈ പാടം കണ്ടപ്പോ എന്റെ അമ്മൂമ്മയെ ഓർത്തു പോയി ഞാൻ. ഒരുപാട് വിശേഷങ്ങൾ. ഇന്ന് ആ പാടവും ഇല്ല, ആ വീടും ഇല്ല, ഒന്നുമില്ല. നമ്മള് എല്ലാവരും അത് വിറ്റു. അപ്പോ അത് നോക്കാനും നടത്താനും ആരും ഇല്ലാത്തത് കൊണ്ട് എല്ലാ സ്ഥലങ്ങളും വിറ്റ് നമ്മളിപ്പോ ഒറ്റക്ക. അന്ന് നനയ്ക്കുമ്പോ നമ്മൾ ഈ തേവാന്നാണ് പറയാ, ഇങ്ങനെ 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 ഒരു സാധനം നിന്ന് അപ്പുറത്തപ്പുറത്ത് ഒരാൾ നിന്നിട്ട് വെള്ളം മുക്കി അങ്ങനെ അങ്ങനെയാണ് നമ്മൾ പാടങ്ങളൊക്കെ നനച്ചിരുന്നത്. അപ്പോ പിന്നെ മറ്റേ നമ്മൾ നേരത്തെ കണ്ടില്ലേ, അതേപോലത്തെ ഒരു ആള് ചവിട്ടി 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 വെള്ളമൊക്കെ ആക്കുന്ന ആ ഒരു കഥ. അപ്പൊ ഈ ഇങ്ങനെ തേവുന്ന സമയത്ത് ഈ തേ ഈ തേവാനായിട്ട് അമ്മൂമ്മ ഒരു ഒരു അഞ്ചു മണിക്കാവുമ്പോ അമ്മൂമ്മ പോവും. എന്നിട്ട് ആണ് ഇങ്ങനെ തേവി നനച്ച് ഈ നെല്ലൊക്കെ വളർത്തി കൊണ്ടുവന്ന് കൃഷി ചെയ്യുന്നത്. അപ്പൊ ആ സമയത്ത് ഒരു ഏഴുമണി ഏഴര ആവുമ്പോ നമ്മുടെ കയ്യിൽ അമ്മ ചായ തന്നയിക്കും. അപ്പൊ ഈ ചാ ആദ്യം ഒരു കട്ടൻ കൊണ്ടാണ് അമ്മൂമ്മ പോവുക. ആ സമയത്ത് നമ്മൾ എണീറ്റിട്ടുണ്ടാവില്ല. പിന്നെ ഒരു ഏഴുമണി ഏഴാകുമ്പോ അമ്മ വിളിച്ച് എണിപ്പിച്ച് നമ്മളെ കൊണ്ട് ആദ്യം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുക അമ്മൂമ്മയ്ക്കുള്ള ചായ കുറച്ച് ഭക്ഷണമൊക്കെ കൊണ്ട് നമ്മൾ പോകും. അത് കൊണ്ടുപോയി കൊടുത്ത് വരുമ്പോഴേക്കും അമ്മ കുളിപ്പിക്കും നമ്മളെ. കുളിപ്പിച്ച് നമ്മളെ സ്കൂളിലേക്ക് പറഞ്ഞു വിടും. അത് കഴിഞ്ഞ് സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ ആണ് പിന്നെ ചോറ് ചോറ് ഉച്ചയ്ക്ക് ചോറ്, അമ്മൂമ്മയ്ക്ക് ചോറ്, അമ്മൂമ്മ ഫുൾ ടൈം അവിടെയാ, ഉച്ചയ്ക്ക് ചോറ്. അത് കഴിഞ്ഞാ പിന്നെ നമ്മള് പോണത് ഇവിടേക്ക് എന്താ ഉച്ച നാല് മണിക്ക് ചായ, നാല് മണിയല്ല മൂന്നരക്ക് മൂന്നര മണിയെ കഴിയുമ്പോ നമ്മൾ ചായക്ക് പോവും. ചായ കൊണ്ടു കൊടുക്കാനായിട്ട് അമ്മൂമ്മയ്ക്ക് ചായ കൊടുക്കാനായിട്ട് പോവും. അത് കഴിഞ്ഞാൽ നമ്മൾ ചായ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞാൽ അമ്മൂമ്മ വരും. ഒരു ഏഴുമണി ഒക്കെ ആവുമ്പോഴേക്കായിരിക്കും അമ്മൂമ്മ വരിക. അപ്പൊ രാത്രി എന്ന് വെച്ചാൽ അത്രയും അധ്വാനിക്കണം, ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹം. കൃഷിക്കാരി തന്നെ, പണിക്കാരി, കൃഷി നല്ല നന്നായി പണിത് ഉള്ള ഒരു ആളാണ്. അപ്പോ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ വരുമ്പോഴേക്കും അമ്മ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. നല്ല ചൂട് ചൂടാ ഇട്ടിട്ട് പുറത്തടുപ്പിൽ ചൂടാക്കി ഇങ്ങനെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. അമ്മൂമ്മ വന്ന് കഴിഞ്ഞാൽ ആദ്യം എണ്ണയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് കുളിക്കും. ഈ കുഴമ്പും ഇതൊക്കെ ഇട്ടിട്ട് ശരീരം ആസകലം അങ്ങോട്ട് ഇട്ടിട്ട് ആകെ അങ്ങ് അത് കഴിഞ്ഞ് അമ്മൂമ്മ അങ്ങ് കുളിക്കും. ആ കുളി അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതൊക്കെ കഴിഞ്ഞ് ഭക്ഷണം, അപ്പോഴേക്കും അമ്മ രാത്രിയിലേക്കുള്ള ഭക്ഷണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കന്ന് ലൈറ്റ്സ് ഉണ്ടെങ്കിൽ നമ്മൾ പറയും കരണ്ടൊക്കെ അന്ന് എൻ്റെ ചെറുപ്പകാലം എന്ന് പറയാ അറിയാലോ, ഒരു നാൽപ്പത് കഴിഞ്ഞ ആളാണ് ഞാൻ. അപ്പോൾ അത് ആ അപ്പോൾ ഈ ഈ ബൾബുകളിലെ ഒക്കെ പ്രകാശം കൂടുതൽ കൂടുതൽ കറണ്ട് ചിലവാകുന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കൂടുതലും മണ്ണെണ്ണ വിളക്കുകൾ വിളക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ആ മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് പണ്ടത്തെ പുസ്തകങ്ങളുണ്ടല്ലോ, എന്താ നമ്മുടെ മംഗളം മനോരമ അങ്ങനത്തെ നോവലുകൾ, അത് ഇങ്ങനെ ഇരുന്ന് വായിക്കും ആള്. അത് അതാണ് ആളുടെ ആ വായനയൊക്കെ കഴിഞ്ഞ് ആള് കെടുക്കും. ആ ആളെപ്പോഴാ കെടുക്കണേന്ന് പോലും അറിയില്ല. അതൊക്കെ ആളുടെ ഇഷ്ടപ്പെട്ട വിനോദങ്ങളാണ്. ആളുടെ വിനോദം എന്ന് പറയുന്നത് വായിക്കും. ഏ ആ ചേട്ടൻ പറയാ വെള്ളം പമ്പ് ചെയ്യണത്.
വെള്ളം പമ്പ്
ആ വായന കഴിഞ്ഞിട്ടാണ് ആള് ഉറങ്ങുക. പിറ്റേ ദിവസം ഇതേപോലെ വീണ്ടും പണികളെടുക്കും.
നിങ്ങൾ കാണുന്നുണ്ടോ വെള്ളം ഇങ്ങനെ പമ്പ് ചെയ്ത് പോണത്? ആ ഇപ്പൊ മോട്ടറാണ് ഈ പമ്പിങ് പോണതാണ് ഞാൻ പറഞ്ഞത്. ഒരാൾ ചവിട്ടിയിട്ടൊക്കെയാണ് വെള്ളം വിടുന്നത്. മോ കണ്ട് കണ്ട് കണ്ട ഒരു കുഞ്ഞടക്ക പക്ഷി അല്ലേ? അതിനെന്താ പേര് പറയാ? അടക്ക പക്ഷി എന്ന് തന്നെ ഞാൻ പറയണത്. കണ്ടോ പോണ് കണ്ടോ? ഇതിനാണ് ഇവരാണ് നമ്മൾ അവിടെ നിൽക്കുമ്പോ കണ്ടുവരുന്നത് അകലെ. നമ്മളിപ്പോ ഇവരടുത്തെത്തി. എത്ര ആൾക്കാരെയും കൊണ്ടല്ലേ ഈ പോണത്. എന്ത് രസല്ലേ. പച്ച പച്ചക്കുള്ളില് ആൾക്കാരും പച്ചക്കുള്ളില് ഒരു ട്രെയിനില് നിറച്ച ആൾക്കാര്. ഞാനിപ്പോ ഇവിടെ കുറച്ചു നേരം നിങ്ങളോട് സംസാരിക്കാം. എനിക്ക് ഭയങ്കര നൊസ്റ്റു വന്ന ഒരു ഫീലിങ്സ് ഒക്കെ വന്നു. പാടങ്ങളും നമ്മുടെ തോടും അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടപ്പോ എപ്പോഴും പറയട്ടോ, അതിലെ പോകുമ്പോഴൊക്കെ ഏട്ടനോട് പറയും എന്റെ അമ്മൂമ്മയെ കുറിച്ച്. അത് ഞാൻ നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലേഡിയാണ് അമ്മൂമ്മ. അത്രയും സ്ട്രോങ് ആണ്. എത്രമാത്രം സ്ട്രോങ് ആണെന്നറിയില്ല. എന്ന് വെച്ചാല് ആള് കല്യാണം കഴിച്ചു കൊണ്ട് അമ്മൂമ്മ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് ലാലൂർക്കാണ്. അപ്പൊ അമ്മൂമ്മേനെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നതിന് ശേഷം പിന്നെ അച്ചാച്ചൻ ബറോച്ചിലായിരുന്നു, അഹമ്മദാബാദിലായിരുന്നു. അമ്മൂമ്മയും അച്ചാച്ചനും കൂടിയിട്ട് ബറോച്ചിൽ പോകും. അന്നത്തെ കാലത്ത് അമ്മൂമ്മ തനിച്ച് അഹമ്മദാബാദിൽ നിന്ന് വരികയും പോവുകയും ചെയ്തിരുന്ന ഒരാളാണ്. അതായത് അത്രയും സ്ട്രോങ് ആണ്. ബസ്സിലൊക്കെ ട്രെയിനിലൊക്കെ അമ്മൂമ്മേനെ കയറ്റിയൊക്കെ വിടാനായിട്ട് ഞങ്ങളൊക്കെ പോയത് എനിക്ക് ചെറിയ ചെറിയ ഓർമ്മകളൊക്കെ ഉണ്ട്. അപ്പൊ അത്രയും സ്ട്രോങ് ആണ് അമ്മൂമ്മ. അതിനുശേഷം ഞാനൊരു ഡിഗ്രിയൊക്കെ കഴിഞ്ഞപ്പോൾ അച്ചാച്ചൻ വന്ന് നമ്മുടെ നാട്ടിൽ സെറ്റിൽ ചെയ്തു. അതുവരെ അതിന് മുൻപുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അച്ചാച്ചനില്ലാതെ അമ്മൂമ്മ രണ്ട് മക്കളെ വളർത്തി, അവരെ കല്യാണം കഴിപ്പിച്ചു. അതൊക്കെ ചെയ്യുന്നതും ഈ പണികളുടെ ഇടയിൽ കൂടിയാണ്. എന്ന് വെച്ചാൽ അച്ചാച്ചൻ അവിടെ കഷ്ടപ്പെടാണ്, ഞാൻ വെറുതെ ഇരിക്കില്ല. അമ്മൂമ്മ ഇവിടെ പണിയെടുത്ത് നടക്കും. അമ്മൂമ്മ അത്രയും എന്താ പറയാ, പണിയെടുക്കണം പണിയെടുക്കണം, വെറുതെ ഇരിക്കില്ല. അമ്മൂമ്മ അമ്മൂമ്മ മരിക്കുമ്പോ എൺപത്തി ആറ് വയസ്സുണ്ടായിരുന്നു. അമ്മൂമ്മ മരിക്കുമ്പോ എൺപത്തി ആറ് വയസ്സില് എൺപത് വയസ്സിൽ എന്റെ അമ്മൂമ്മ നടന്നിരുന്ന പോലെയാണ് ഇപ്പൊ ഞാൻ നടക്കണത്. കാരണം എനിക്കിന്ന് തണ്ടലിന് വയ്യ, അയ്യോ എനിക്ക് അതെടുക്കുമ്പോ വയ്യ, ഇതെടുക്കുമ്പോ വയ്യ എന്നൊക്കെ ഞാൻ പറയും. എന്റെ അമ്മൂമ്മ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. അമ്മൂമ്മ മരിക്കാറാവുന്ന സമയത്ത് തണ്ടലൊന്നും പൊങ്ങണില്ല. ആ സമയത്താണ് എന്റെ അമ്മൂമ്മ അങ്ങനെ പറയുന്നത് കേട്ടേക്കണത്. കാരണം വയ്യ എന്ന് പറഞ്ഞാല് അമ്മൂമ്മയ്ക്ക് അതൊരു നാണക്കേട് പോലെയായിരുന്നു. അമ്മൂമ്മ ആ വയ്യ എന്ന് പറയണം, നമ്മളൊക്കെ വയ്യ എന്ന് പറയുന്ന പോലെ അമ്മൂമ്മ അങ്ങനെ പറഞ്ഞു കേട്ടില്ല. അമ്മൂമ്മ സങ്കടപ്പെടുന്ന അത്രമാത്രം നെഞ്ചിലെ ഒരുപാട് വിഷമങ്ങളൊക്കെ ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ അടക്കി പിടിച്ചിരിക്കുന്ന ഒരാളാണ് എൻ്റെ അമ്മൂമ്മ. അത് കഴിഞ്ഞ അമ്മൂമ്മ എന്താ പറയാ, അച്ചാച്ചൻ മരിച്ചു. അത് കഴിഞ്ഞ് അച്ചാച്ചൻ പോയി, പിന്നെ അമ്മൂമ്മ അമ്മൂമ്മ പോയി. അത് നമുക്ക് ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഞാൻ എന്താ പറയാ, എന്റെ വിവാഹത്തിന് എന്റെ വിവാഹത്തിന് എന്റെ അമ്മൂമ്മ ഉണ്ടായിരുന്നില്ല. അപ്പൊ അമ്മൂമ്മ എപ്പോഴും പറയും എന്റെ കല്യാണം, അപ്പൊ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞപ്പോ എന്റെ കല്യാണമായിരുന്നു എന്റെ അമ്മൂമ്മയുടെ ഏറ്റവും അങ്ങനെ ഒരു ആഗ്രഹം. അമ്മൂമ്മ ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണ് വേറെ എവിടെയും പോവാതെ ഞങ്ങളുടെ കൂടെ തന്നെയായിരുന്നു അമ്മൂമ്മയ്ക്ക്. ഞങ്ങളെന്ന് വെച്ചാൽ അത്രയും അത്രയും വലിയൊരു കാര്യമായിരുന്നു. ഞങ്ങളാണ് അമ്മൂമ്മേനെ നോക്കിയിരുന്നത് എന്ന് തന്നെ പറയാം. അപ്പൊ ആ അമ്മൂമ്മ നമ്മുടെ കൂടെയില്ല. പക്ഷെ ഇന്ന് ഞാൻ ആ ഫീലിങ്സ് ഒക്കെ ഒരു സന്തോഷവും അതുപോലെ ഒരുപാട് ദുഃഖമായിട്ട് എന്റെ മനസ്സിൽ ഇങ്ങനെ.
ആ, ഇനി മതി, നമുക്ക് ഇനി സൈനിങ് ഓഫ് ചെയ്യാം.
അപ്പൊ എല്ലാവർക്കും Achintya Prasad family vlogs signing off. Tata, bye bye, see you.